നമസ്കാരം. വിജയിയുടെ ഈ തിരിഞ്ഞു നടത്തത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. തമിഴ്നാട്ടിൽ വിജയുടെ റാലിക്കെത്തിയ മനുഷ്യർ മരിച്ചു വീണത് വലിയൊരു ആഘാതത്തോടെയാണ് നമ്മളാകെ ഉൾക്കൊണ്ടത്. ഇന്ത്യയാകെ ഈ ദുരന്തത്തെ ഓർത്ത് കേഴുകയാണ്. ഈ വേദനയിൽ ഇരിക്കുമ്പോഴും വിജയുടെ ഈ തിരിച്ചു നടത്തമാണ് ചർച്ചകളിൽ. ഒരു രാഷ്ട്രീയ നേതാവും ഇതിനു മുമ്പ് നടക്കാത്ത പിന്നടത്തം. തുടക്കത്തിലെ രാഷ്ട്രീയത്തിൽ വിജയുടെ പരാജയത്തെ അടയാളപ്പെടുത്തുന്ന ദുരന്തമാണോ ഇത് എന്ന ചോദ്യം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. എന്നാൽ ആദ്യഘട്ടത്തിൽ വെറും മാധ്യമ ബഹളം എന്ന് കരുതിയ ഇടത്തു നിന്ന് ടി വി കെ എന്ന വിജയുടെ രാഷ്ട്രീയ പാർട്ടി വല്ലാതെ മുന്നോട്ടു പോയിരുന്നു. രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കയറി പ്രധാന രാഷ്ട്രീയ പാർട്ടികളെ ആശങ്കയിലാക്കിയ ജനക്കൂട്ടത്തെ സൃഷ്ടിച്ച് തമിഴ്നാട്ടിലാകെ നടത്താൻ ആരംഭിച്ച യാത്രയാണിപ്പോൾ കരൂരിൽ ദുരന്തത്തിൽ എത്തിയിരിക്കുന്നത്. വിജയുടെ ഈ യാത്ര വലിയ രാഷ്ട്രീയ ചോദ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. താര പദവിയുടെ, താരപ്രഭയുടെ മുമ്പിൽ ആലോചനകൾ ഇല്ലാതെ, മുൻപിൻ ആലോചനകളില്ലാതെ രാഷ്ട്രീയത്തിൽ നേട്ടമാക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ സംഭവിക്കുക എന്താണ് എന്ന് കരൂർ ദുരന്തം കാണിച്ചു തരുന്നു. താരപ്രഭയെ രാഷ്ട്രീയത്തിൽ ഉപയോഗിച്ച് മുന്നോട്ട് പോകാനുള്ള മറ്റ് അനുഭവ പരിചയമോ അനുഭവ സാഹചര്യമോ അനിവാര്യതയോ ഒരു നാട്ടിന് ആവശ്യമോ ഇല്ലാത്ത ഘട്ടത്തിൽ ഒരേ ഒരു ലക്ഷ്യത്തിൽ മാത്രം ഇങ്ങനെ താരപ്രഭയെ ഉപയോഗിച്ച് മുന്നോട്ട് പോയാൽ എന്തു സംഭവിക്കും എന്ന് കാണിച്ചു തരികയാണ്. പാർട്ടി രൂപീകരിച്ച് രണ്ട് വർഷം മാത്രം കഴിയുമ്പോൾ തന്നെ കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എങ്കിലും ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് വേണ്ട ഒരു പാകതയുമില്ലാത്ത പ്രതികരണങ്ങളിലൂടെയാണ് പാർട്ടി മുന്നോട്ട് പോയത്. അകാരണമായി പ്രതിഷേധ രൂപീകരണം നടത്തി ലക്ഷ്യബോധമില്ലാത്ത വിജയ്ക്ക് മുഖ്യമന്ത്രി പദവി എന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രം മുൻനിർത്തി മുന്നോട്ടു പോകുന്ന പാർട്ടിയായി ടി വി കെ മാറി. സംസ്ഥാന യാത്ര ആസൂത്രണം ചെയ്തപ്പോൾ തന്നെ താരപദവിയുടെ പേരിൽ കൂടുന്ന ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കോടതിയും പോലീസും സർക്കാരും ഒക്കെ പലവിധ നിർദ്ദേശങ്ങൾ നൽകി. ഒന്നും പാലിക്കാതെ വിജയുടെ നേതൃത്വം മുന്നോട്ടു പോയി. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു രാഷ്ട്രീയ നേതൃത്വം പാലിക്കേണ്ട പാകതകളൊന്നും പ്രകടമാക്കാതെ ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ചു. ആ ആൾക്കൂട്ടത്തെ പോലും നിയന്ത്രിക്കാൻ കഴിയാതെ വലിയ ദുരന്തം വരുത്തിവെച്ച് ആന്റി ക്ലൈമാക്സിൽ നിൽക്കുകയാണ് ഇപ്പോൾ. ഏറ്റവും ഒടുവിൽ കരൂരിൽ പതിനായിരം പേർക്കാണ് പോലീസിന്റെ അനുമതി ഉണ്ടായിരുന്നത്. ആ പ്രദേശം ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവിടെ അരലക്ഷത്തിലധികം പേർ ആദ്യഘട്ടത്തിൽ തന്നെ എത്തി എന്നാണ് പറയുന്നത്. ഒടുവിൽ അത് ഒന്നര ലക്ഷം കടക്കുന്നത് വരെ ആളുകൾ, രാഷ്ട്രീയ നേതൃത്വം, ടി വി കെ നേതൃത്വം നിസ്സംഗമായി നിൽക്കുകയാണ് ചെയ്തത്. ഈ ആളുകളെ ഇങ്ങനെ ആൾക്കൂട്ടം സൃഷ്ടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ആളുകളെ താങ്ങാനുള്ള സാഹചര്യം, ഭൂമിശാസ്ത്രം അവിടെയുണ്ടോ, മറ്റ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ എന്നൊന്നും നോക്കാനുള്ള പ്രാഥമിക കർത്തവ്യം പോലും ടി വി കെ ചെയ്യുന്നില്ല. എല്ലായിടത്തും വിജയ് വരുന്നു, സംസാരിക്കുന്നു, പോകുന്നു. ആ ആൾക്കൂട്ടം എന്ത് ചെയ്യുന്നു, അവർക്ക് എന്ത് വേണം, അവരെന്തിനാണ് വരുന്നത്, അവർക്ക് നൽകേണ്ടത് എന്ത് എന്നതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. വലിയ പ്രസംഗങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ശ്രദ്ധയും നൽകാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വമായി അത് മാറി. ഒരു ഭാഗത്ത് രണ്ടു വർഷത്തിനിടയിൽ തന്നെ വിജയ് ആവോളം ആരോപണ മുനയിലേക്ക് വലിച്ചെത്തിച്ച mk stalin ഉം സർക്കാരും, മറുഭാഗത്ത് തന്നെ പ്രതീക്ഷിച്ചെത്തിയ ജനത്തിന് ഒരു കൈ സഹായം നൽകാനാകാതെ തിരിഞ്ഞു നടക്കേണ്ടി വന്നതിൻ്റെ ജാള്യത.
വിജയുടെ ഇനിയുള്ള മുന്നോട്ടു പോക്ക് ഈ സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും? ഒരു തിരിച്ചുവരവ് എത്രമാത്രം സാധ്യമാണ്? മൂന്ന് പ്രധാന കാര്യങ്ങളാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തേത് രാഷ്ട്രീയത്തിലെ ഈ പരിചയമില്ലായ്മ തന്നെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി സമൂഹത്തിൽ സംഭവിക്കുന്നത് സാമൂഹ്യ സാഹചര്യങ്ങൾ ആവശ്യപ്പെടുമ്പോഴാണല്ലോ. സമീപകാലത്തായി പല താല്പര്യങ്ങളുടെ പേരിലും അത് സംഭവിക്കാറുണ്ടെങ്കിലും അപ്പോഴൊക്കെയും അതിനൊരു കാരണം ഉണ്ടാകാറുണ്ട്. ഭരണകൂടത്തിനെതിരായ പൊതുവികാരം കൈകാര്യം ചെയ്യാൻ പ്രതിപക്ഷ രാഷ്ട്രീയം പരാജയപ്പെടുമ്പോൾ, വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമ്പോൾ, സ്വന്തം പാർട്ടിയുടെ ഉദ്ദേശത്തിൽ അതൃപ്തി ഉണ്ടാകുമ്പോൾ, സ്ഥാനമോഹത്താൽ ആ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന ആളുകൾ, ആശയപരമായ വിയോജിപ്പുകൾ മാത്രം രൂപപ്പെടുമ്പോൾ അതിനായുള്ള പുതിയ പ്ലാറ്റ്ഫോം എന്ന രീതിയിൽ ആ ആശയം പ്രകടിപ്പിക്കാനുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കപ്പെടുന്നു. എന്നാൽ ഇങ്ങനെ പല കാര്യങ്ങളും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉള്ള കാരണമാകാറുണ്ട്. എന്നാൽ വിജയുടെ കാര്യത്തിൽ ആദ്യമായും അവസാനമായും ഒരേ ഒരു കാരണമാണ്. അദ്ദേഹത്തിൻ്റെ താരപ്രഭയുടെ ബലത്തിൽ, തൻ്റെ താരമൂല്യത്തെ പറ്റിയുള്ള ബോധത്തിൽ വിജയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ ഒറ്റയ്ക്കൊരു പാർട്ടി ഉണ്ടാക്കി ഉള്ള മുന്നേറ്റം, അതിലൂടെ മുന്നേറ്റമുണ്ടാക്കി ആൾക്കൂട്ടത്തെ വോട്ടാക്കി മാറ്റി അധികാരം പിടിക്കാനുള്ള പാർട്ടി ഉണ്ടായി എന്നതാണ് അതിൻ്റെ കാരണം. അത് വെറുതെ നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നതിനപ്പുറത്ത് ഈ പാർട്ടി രൂപീകരണത്തിന് ശേഷമുള്ള സാഹചര്യം മാത്രം നോക്കിയാൽ മതി. ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് തമിഴ്നാട്ടിൽ അതിനുശേഷം ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പുകളിൽ ആ പാർട്ടി മത്സരിക്കുന്നില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, മറ്റ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നില്ല, ആകെ നിയമസഭയിലേ മത്സരിക്കുള്ളൂ. അത് നിയമസഭയിൽ മത്സരിച്ചിട്ട് വിജയ്ക്ക് മുഖ്യമന്ത്രിയാവുക എന്നുള്ള അതിനപ്പുറത്തേക്കുള്ള ലക്ഷ്യങ്ങളില്ലാത്ത നിലയിൽ യുക്തിസഹമായി തന്നെ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അതാണ് ആ പാർട്ടിയുടെ മൊത്തത്തിലൊരു സെറ്റപ്പ് ഓരോ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം തന്നെ എന്താണ് എന്ന് നോക്കിയാൽ ഈ കാര്യം മനസ്സിലാവും. ചുറ്റും നിലവിലുള്ള സകല ജനകീയമായ പ്രാതിനിധ്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് ആ പാർട്ടി. ഇപ്പോൾ ഒരു യോഗം നടക്കുമ്പോൾ എല്ലാ പാർട്ടിയിലെ ആളുകൾ ആ ചിത്രത്തിൽ ഉണ്ടാകും. മുൻകാല പ്രവർത്തകർ, സംഘടനകളിലെ ആളുകൾ, അതായത് തമിഴ്നാട്ടിൽ സാമൂഹികമായി സ്വാധീനമുള്ള വ്യക്തിത്വങ്ങളുടെയൊക്കെ ചിത്രം ആ വേദിയിലുണ്ടാകും. ഏറ്റവും ഒടുവിൽ വന്നൊരു വിമർശനം, ഒന്നെങ്കിലൊരു ദ്രാവിഡ പാർട്ടിയുടെ ആധികാരികമായൊരു പ്രത്യയശാസ്ത്രം രൂപീകരിക്കുന്നതിനുള്ള വ്യക്തികൾക്ക് അപ്പുറത്തേക്കും ഈ വിജയുടെ പാർട്ടിയുടെ ടി വി കെയുടെ അടിസ്ഥാനപരമായ സ്വാധീനത്തിലേക്ക് ആളുകളുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു കോർപ്പറേറ്റ് സെറ്റപ്പിൽ ഒരു പാർട്ടിയാണ്. രാഷ്ട്രീയത്തിൽ ജനങ്ങളെ മുൻനിർത്തി ലക്ഷ്യങ്ങൾ പ്രത്യേകമായി ഒന്നും ഇല്ല എന്നത് ഓരോ അണുവിലും ആരംഭം മുതൽ ദൃശ്യമായിരുന്നു. വലിയ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ കാരവാനിൽ സൂക്ഷിച്ച ഒന്നോ രണ്ടോ കുപ്പി വെള്ളം ആളുകളിലേക്ക് എറിഞ്ഞുകൊടുത്ത് സ്ഥലം വിട്ടുപോകുന്ന വിജയ് അതിന് ഉദാഹരണമാണ്. ഒരു രാഷ്ട്രീയ നേതാവ് ചെയ്യേണ്ട പ്രാഥമിക കാര്യം പോലും ഈ ദുരന്ത സ്ഥലത്ത് വിജയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപകടസന്ധിയിൽ നിൽക്കുന്ന ജനതയെ മുന്നിൽ നിന്ന് നയിക്കേണ്ട പ്രാഥമിക ഉത്തരവാദിത്തം നിർവഹിക്കാൻ താരമായ വിജയ്ക്ക് കഴിഞ്ഞില്ല. സ്വന്തം തടി ആദ്യം നോക്കുക എന്ന താരത്തിന്റെ മൂല്യത്തിനാണ് പ്രാധാന്യം കൈവന്നത്. ഇനി ആൾക്കൂട്ടത്തിൽ നിന്ന് അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ വാഹനങ്ങൾ എത്തിക്കുകയോ ആംബുലൻസ് എത്തിക്കുകയോ ആശുപത്രികളിൽ സഹായമായി പോയി നേതൃപരമായ ഇടപെടൽ നടത്തുകയോ ഒക്കെ ചെയ്യേണ്ട ആളാണ് വിജയ്. എന്നാൽ അങ്ങനെയുള്ള ഒരാളാണ്, നേതാവാണ് വിജയ് എങ്കിൽ അതൊക്കെ ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ വിജയ് എത്രയും പെട്ടെന്ന് ആ നഗരത്തിൽ നിന്നേ രക്ഷപ്പെട്ട് വീട്ടിലേക്ക് പോയി. അവിടെ വെച്ച് തൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും ഇട്ടു. അതിനു പകരം വിജയ് നേരിട്ടിറങ്ങിയാൽ ആദ്യം രൂപപ്പെട്ട തിരക്കിൽ ആശ്വാസമാകുന്ന എന്തൊക്കെ ചെയ്യാമായിരുന്നു. ഈ വിജയ് പറഞ്ഞാൽ മാത്രം അനുസരിക്കുന്ന ഒരു ജനക്കൂട്ടമായിരുന്നല്ലോ അവിടെ. പക്ഷെ വിജയ്ക്ക് അത് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ആദ്യമായും അവസാനമായും വിജയ് ഒരു താരമാണ് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ്. അതിൽ നിന്ന് വിജയ് മുക്തനായിട്ടില്ല. അത് അടിത്തട്ട് ജനതയെ സേവിക്കാൻ എങ്ങനെ ഉപയോഗപ്പെടുത്തും എന്നതാണ് ഉയരുന്ന ചോദ്യം. രണ്ടാമത്തെ കാര്യം വിജയുടെ രാഷ്ട്രീയ നീക്കത്തിനേറ്റ തിരിച്ചടിയാണ്. ദേശീയതലത്തിൽ ബി ജെ പിക്കെതിരാണ് എന്ന് പറയുമ്പോഴും തമിഴ്നാട്ടിൽ ഡി എം കെയെ മുഖ്യ ശത്രുവാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രയോഗമാണ് വിജയ് നടത്തിക്കൊണ്ടിരുന്നത്. അത് ആ മട്ടിൽ മുന്നോട്ട് പോയാൽ തങ്ങൾക്ക് പരോക്ഷമായി ഗുണം ചെയ്യും എന്നതുകൊണ്ട് ബി ജെ പിയും മിണ്ടാതിരുന്നു. നിരന്തരം ഡി എം കെക്കും എം കെ സ്റ്റാലിനുമെതിരായ വിമർശനങ്ങൾ, ആരോപണങ്ങൾ ആണ് ഉന്നയിക്കപ്പെട്ടത്. മാത്രമല്ല, കേരളത്തിൽ കോൺഗ്രസ് ഈ സി പി എമ്മിനെതിരെ പറയുന്നത് പോലെ D M K B J P ബാന്ധവം എന്ന ഒരു നറേറ്റീവ് സൃഷ്ടിക്കാൻ, അങ്ങനെ സ്റ്റാലിനെ കുരുക്കിലാക്കാൻ ഉള്ള കുതന്ത്രം കൂടി വിജയ് അവിടെ പയറ്റുന്നുണ്ട്. ഒടുവിൽ കരൂരിലെ റാലിയിൽ പോലും പ്രസംഗിച്ചു തുടങ്ങിയപ്പോൾ തന്നെ സ്റ്റാലിൻ ബി ജെ പി ബന്ധം എന്ന ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചു വന്നത്. സ്വന്തം കൂട്ടത്തിലുള്ള അഴിമതിക്കാരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നയമാണ് അതിൽ സ്റ്റാലിനെ പിന്തുടരുന്നത് എന്നും വിജയ് ആവർത്തിക്കും. തമിഴ്നാട് പിടിക്കാൻ ബി ജെ പിയുടെ മനുവാദ രാഷ്ട്രീയത്തിന് കഴിയില്ല എന്ന ബോധ്യമുള്ളതുകൊണ്ട് കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും എതിരായ നിലപാട് ആവർത്തിക്കുകയും ചെയ്യും. ആത്യന്തികമായി ബി ജെ പിക്ക് സഹായകരമായേക്കാവുന്ന ഒരു രാഷ്ട്രീയ നീക്കമാണ് വിജയ് നടത്തിക്കൊണ്ടുവന്നിരുന്നത്. ഡി എം കെയെ താഴെ ഇറക്കി ഭരണം പിടിക്കുക, അതിനുള്ള ആൾക്കൂട്ടമാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ആ ആൾക്കൂട്ടത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എന്തുമാത്രം രാഷ്ട്രീയമുണ്ട് എന്നതാണ് ഉയർത്തപ്പെടുന്ന ചോദ്യം. ഒടുവിൽ ആ ആൾക്കൂട്ടത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്നത് ഈ ദുരന്ത സാഹചര്യത്തിൽ, ദുരന്ത സമയത്ത് വിജയ് കൈകഴുകിയപ്പോൾ രംഗത്തിറങ്ങിയത് ഡി എം കെ ആണ്. സ്വാഭാവികമായും ഡി എം കെ അവിടെ ഭരിക്കുന്ന പാർട്ടിയാണ് എന്ന വസ്തുത നിലനിൽക്കെ തന്നെ സ്റ്റാലിനും ഉദയനിധിയും പഴനിവേൽ ത്യാഗരാജനും അടക്കമുള്ള ആളുകൾ അവിടെ നടത്തിയ ഇടപെടൽ പ്രശംസനീയമായ വിധത്തിലാണ് എന്നുള്ളത് കൂടി പ്രത്യേകമായി തമിഴ് ജനത തന്നെ വരും കാലങ്ങളിൽ അത് അടയാളപ്പെടുത്താൻ സാധ്യതയുള്ളതാണ്. ഒരു ദുരന്തമുണ്ടായി, അതിനു മുമ്പ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചേക്കാവുന്ന എല്ലാ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിയ മുൻ യോഗങ്ങളുണ്ട്. ആ യോഗങ്ങളിൽ പോലീസ്, കോടതി ഇടപെടലുകൾ ഒക്കെ ഉണ്ടായി. അവിടെ ഉണ്ടായ നിർദ്ദേശങ്ങൾ പോലും പാലിക്കാൻ ടി വി കെക്ക് കഴിഞ്ഞില്ല. അപ്പോഴെല്ലാം സ്റ്റാലിൻ്റെ കുതന്ത്രം എന്ന മറുപടി ആരോപണമാണ് ഉയർത്തിയത്. ഇത്രയും വലിയ ആൾക്കൂട്ടം ഉണ്ടാകുമ്പോൾ സ്വീകരിക്കേണ്ട പ്രാഥമിക നടപടികൾ എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? മൂന്നാമത്തേതും അവസാനത്തേതും സുപ്രധാനമായ ഒരു കാര്യം തിരിച്ചുവരവിലേക്ക് നയിക്കുന്ന സാഹചര്യം എത്രത്തോളമാണ് വിജയ്ക്ക് എന്നുള്ളതാണ്. വലിയൊരു ദുരന്തമുണ്ടായപ്പോൾ അതിനൊരു കാരണം താൻ കൂടിയാണ് എന്നറിഞ്ഞിട്ടും വിജയ് കരൂരിൽ നിന്ന് സ്വന്തം തടി രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. ഏറ്റവും കുറഞ്ഞത് ആളുകളെ ആശുപത്രി എത്തിക്കാൻ പോലും നേതൃപരമായ പങ്ക് വഹിക്കേണ്ട ഇടത്ത് ആ അവസരം പോലും അദ്ദേഹം കളഞ്ഞു കുളിച്ചു. ഭീതിതനായ ഒരു താരം മാത്രമായി ചുരുങ്ങി. അപകട സ്ഥലത്ത് നിന്ന് സ്ഥലം വിട്ടു. ജനതയെ അഭിസംബോധന ചെയ്യാൻ പോലും തുനിഞ്ഞില്ല. എന്നാൽ താൻ വിളിച്ചുകൂട്ടി ആ ജനതയ്ക്ക് രക്ഷകരായി എത്തിയത് അതുവരെ താൻ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന നേതാക്കളും സർക്കാരുമാണ് എന്നതും വിജയിൻ്റെ വരും കാലത്തേക്കുള്ള തിരിച്ചുവരവിന് പ്രതിരോധം തീർക്കുന്നതാണ്. mk stalin-ഉം ഉദയനിധി സ്റ്റാലിനും പളനിവേൽ ത്യാഗരാജനും അൻപിൽ മഹേഷും അടക്കമുള്ള നേതാക്കൾ ഓടിയെത്തി. ഉചിതമായ ഇടപെടലിലേക്ക് അവർ കടന്നു. രക്ഷകനാകേണ്ടയാൾ ഓടിയൊളിച്ചപ്പോൾ എതിരാളികൾ ഓടിയെത്തിയ കാഴ്ച വിജയിയെ കുറെ കാലം വേട്ടയാടും. തന്നിലേക്ക് ലക്ഷ്യമിട്ട സമൂഹത്തെ അകറ്റും വിധത്തിലേക്ക് പാർട്ടി പരിപാടികൾ മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഇതേസമയം വിജയും ടി വി കെ നേതാക്കളും ചെയ്തുകൊണ്ടിരുന്നത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. താരപ്രഭയിൽ ആൾക്കൂട്ടം പെരുകിയപ്പോൾ യാത്രയുടെ ഓരോ ഘട്ടത്തിലും പോലീസ് മുന്നറിയിപ്പ് നൽകി, കോടതി വരെ ഇടപെട്ടു. എന്നാൽ ഇതെല്ലാം തൻ്റെ മുന്നേറ്റം കണ്ട് സ്റ്റാലിനുണ്ടായ അങ്കലാപ്പാണെന്നും പോലീസിനെ ഉപയോഗിച്ച് മുടക്കാൻ നോക്കുകയാണ് എന്നും വിജയ് ആവർത്തിച്ചു. കരൂരിൽ തന്നെ വിജയ് എത്തുന്നതും കാത്ത് അതിരാവിലെ മുതൽ ആളുകൾ തടിച്ചുകൂടിയെന്ന് ന്യൂസ് ചാനലുകൾ നിരന്തരം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇടുങ്ങിയ സ്ഥലങ്ങളിൽ, മരക്കൊമ്പുകളിൽ, വൈദ്യുതി തൂണുകളിൽ, കെട്ടിടങ്ങളിൽ ഒക്കെ ആളുകൾ ഇടം പിടിച്ചു. എന്നാൽ പറഞ്ഞ സമയവും കഴിഞ്ഞ് ഏഴ് മണിക്കൂറോളം കഴിഞ്ഞാണ്, വൈകിയാണ് വിജയ് എത്തിയത്. പതിവ് കാരവാനിലെത്തി അതിനു മുകളിൽ പ്രസംഗിച്ചു തുടങ്ങുമ്പോഴേ ആളുകൾ കുഴ കുഴഞ്ഞു വീണിരുന്നു. കാരവാനിൽ നിന്ന് വെള്ളക്കുപ്പികൾ എറിഞ്ഞുകൊടുത്തു വിജയ്. അത് വാങ്ങാനായി തിക്കും തിരക്കും വർദ്ധിച്ചു. ദുരന്തം പിന്നാലെ രൂപപ്പെട്ടു. പൊതുപരിപാടികൾ മാനേജ് ചെയ്യാൻ പോലുമാകാതെ പരക്കം പാഞ്ഞ കോർപ്പറേറ്റ് സംഘമായി ടി വി കെ നേതൃത്വം മാറി. ഒടുവിൽ വിജയ് എത്തിയത് ഹൃദയം തകർന്നു എന്ന സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ. ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകളിലും വിജയ് ചെന്നൈയിലെ വീട്ടിൽ ഗേറ്റ് അടച്ചിരിപ്പാണ്. ടി വി കെയുടെ ഒരൊറ്റ നേതാവും രക്ഷാപ്രവർത്തനത്തിനെത്തിയില്ല. അപകടത്തിൽപ്പെട്ടവരെ കാണാനോ ആശുപത്രികളിലെ അവസ്ഥ അറിയാനോ സഹായിക്കാനോ ഒന്നും ഇതുവരെ എത്തിയില്ല എന്നാണ് വാർത്തകൾ. വിജയ് പ്രതികരിച്ചിട്ടുമില്ല. അണികൾ ദുരന്തത്തെ സ്വയം നേരിട്ട് കൊള്ളണം എന്നാണോ വിജയിയും ടി വി കെയും എടുക്കുന്ന നിലപാട് എന്നതാണ് എതിരാളികളുടെ ചോദ്യം. അതേസമയം ദുരന്ത സമയത്ത് വിജയെ കുറ്റപ്പെടുത്തി രാഷ്ട്രീയ മുതലെടുപ്പിന് ഡി എം കെയും രംഗത്തില്ല എന്നതും ശ്രദ്ധേയമാണ്. ബി ജെ പിയും സജീവമായി കാര്യമായ പ്രതികരണങ്ങളുമായി രംഗത്തില്ല. ടി വി കെയെ നേരിട്ട് കുറ്റപ്പെടുത്താനും തയ്യാറായിട്ടില്ല. ദുരന്തത്തിൽപ്പെട്ടവർക്ക് പത്ത് ലക്ഷം രൂപ സർക്കാർ പ്രഖ്യാപിച്ച് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് ഉള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്കിലും വിജയ് ഇനി ഈ ദുരന്തത്തെ എങ്ങനെ മറികടക്കും എന്ന ചോദ്യം അവിടെ ബാക്കിയുണ്ട്. വരും മണിക്കൂറുകളിൽ വിജയ് ദുരന്തത്തിനിരയായവരെ എങ്ങനെ അഭിസംബോധന ചെയ്യും എന്നുള്ള ചോദ്യവും അവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ ദുരന്തം നടന്ന് മണിക്കൂറുകളായിട്ടും ഇടപെടേണ്ട സമയമുണ്ടായിട്ടും അനിവാര്യമായ ഘട്ടങ്ങളിലും ഒന്നും ഇടപെടാതെ ഒളിച്ചോടിയ നേതാവ് എന്ന ലേബൽ മാറ്റിയെടുക്കുക എന്നത് വിജയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയുമാണ്. അത് കഴിഞ്ഞ് താൽക്കാലികമായെങ്കിലും തൻ്റെ രാഷ്ട്രീയ യാത്രയിലുണ്ടായ ഈ ആഘാതം മറികടക്കുകയും വേണം. കാത്തിരുന്ന് കാണാം എന്തൊക്കെ സംഭവിക്കും എന്ന്. ഇനി ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.